ഏ?
ആവശ്യമുള്ള സാധനങ്ങളാണ് ഇത്.
എടാ, വെള്ള.
ഇത് സംഭവം കാണുമ്പോൾ പുല്ല് കൊണ്ട് തട്ടി നോക്കി പതഞ്ഞ്. So hello guys, welcome back. So guys, അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോണ സാധാ പോലെ വ്ളോഗല്ല. യെസ് ഗൈസ്, നമ്മളിന്ന് ചെയ്യാൻ പോണത് a prank, not a normal prank. Yes guys, നമ്മൾ ചെയ്യാൻ പോണ alcohol bottle prank. Yes guys, ഇതിന് മുമ്പ് നമ്മൾ ചെയ്തതാണ്, പക്ഷെ നമ്മൾ കുറച്ചും കൂടെ നന്നായി ചെയ്യാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്. എങ്ങനെയാണ് നമ്മൾ എന്താ ആൽക്കഹോൾ ഉണ്ടാക്കുക അപ്പോൾ എല്ലാം കാണിച്ചു തരും. യെസ് ഗൈസ്, അപ്പോൾ നമ്മൾ ഇത് ചെയ്യാൻ പോണ a bottle alcohol bottle prank ആണ് ഗൈസ്. അപ്പം അതിനാവശ്യമുള്ള സാധനങ്ങളാണ് ഇത് ഗൈസ്. ഇതും ഗൈസ്, എന്താണ്, alcohol is injurious to health. Yes guys, നമ്മൾ നാച്ചുറൽ ആയിട്ട് ഉണ്ടാക്കിയതാണ്, not buy from a shop. Yes guys, natural പറഞ്ഞാൽ വാറ്റല്ല. യെസ് ഗൈസ്, നമ്മളിത് ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ, യെസ് ഗൈസ്, നിങ്ങൾക്ക് ഉണ്ടാക്കിയത് അറിയില്ലല്ലോ. അപ്പം നിങ്ങൾ നേരെ ചെന്നൊന്ന് നമ്മുടെ വീഡിയോ ഉണ്ടാക്കുന്ന വീഡിയോയും ഇത് നിറക്കണ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടിട്ടാ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഡൗട്ട് അടിക്കും ഇങ്ങനെ ഉണ്ടാക്കിയത്. പിന്നെ വെറുതെ നിങ്ങൾ സീനൊക്കെ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കണ്ടിട്ടാ. നമ്മളപ്പോഴേക്കും ഇതൊക്കെ ഒന്ന് ബാഗിലിട്ട് നമ്മൾ സെറ്റാക്കുക, സ്പോട്ടിലേക്ക് പോയി പ്രാങ്ക് ചെയ്യാൻ വേണ്ടി. സോ ഗൈസ്, അപ്പോൾ വേഗം പോയി അതൊന്ന് കണ്ടിട്ടൊന്നേക്ക്. സോ ഗൈസ്, അപ്പോൾ ഇത് ഉണ്ടാക്കുന്നതിൻ്റെ ഇതായിട്ട് നമ്മൾ ഫസ്റ്റ് തന്നെ ചായ ഉണ്ടാക്കുന്ന സെയിം പ്രോസസ്സാണ്. പഞ്ചസാര ഇട്ടുണ്ട്, because നമ്മൾ കുടിക്കാനൊന്നും പോണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്താ ഇങ്ങനെ വെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഇനിയിപ്പോൾ ഞാൻ പറയാം, ഫുള്ളൊഴിക്കാം ഗൈസ്. ഇപ്പോൾ പിന്നെ രണ്ട് കുപ്പി വെള്ളമായിട്ടുണ്ടാവണം, ഇത് മതിയാകും ഗൈസ്. എന്നിട്ട് അത് തിളച്ച് വരുമ്പോൾ നമുക്ക് കുറച്ച് ചായപ്പൊടി ഇട്ട് കൊടുക്കാം. യെസ് ഗൈസ്, ചായ ഉണ്ടാക്കണ അതേ പ്രോസസ്സ്, കട്ടൻ ചായ ഉണ്ടാക്കണ സെയിം പ്രോസസ്സ്. ബട്ട് എന്താണ്, നമുക്കിത് വേണ്ട, എന്താണ് പഞ്ചസാര വേണ്ട. സോ ഗൈസ്, അപ്പോൾ എന്താണ് നമുക്കിനി ഇതൊന്ന് ഉണ്ടാക്കി നോക്കാം. സോ ഗൈസ്, അപ്പോൾ അതേ ഇപ്പം നമ്മളിപ്പോൾ ഇതിലാണ് സംഭവം നടക്കാൻ പോകണം. എന്നിട്ടാണ് നമ്മൾ പ്രാങ്ക് ചെയ്യാൻ പോകണം. പിന്നെ സംഭവം റെഡിയായിട്ട് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്തിട്ടില്ല. Without sugar guys, a simple process to make as a tea. Yes guys, ഇപ്പോൾ ടീ ഉണ്ടാക്കുന്ന സിമ്പിൾ പ്രോസസ്സ് മാത്രമുള്ള സാധനം ഉണ്ടാക്കാൻ വേണ്ടി. അപ്പോൾ നമുക്കൊന്ന് പ്രാങ്ക് ചെയ്യാം. ഇതിന് മുമ്പ് സംഭവം ചെയ്തിട്ടുണ്ട്, ബട്ട് ഇത് എന്താണ് കുറച്ചും കൂടെ അപ്ഡേറ്റഡ് വേർഷൻ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇപ്പോൾ സുഖം ഉണ്ടായില്ല, അപ്പോൾ കുറച്ചും കൂടെ രസത്തിൽ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ടായിരിക്കും. എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്ക് അറിയാൻ പറ്റത്തില്ല. സോ ഗൈസ്, എന്തായാലും നമുക്ക് ഈ സാധനത്തിൽ നിറച്ചിട്ട് നമുക്ക് നേരെ നമ്മുടെ സ്പോട്ടിൽ പോയിട്ട് പ്രാങ്ക് ചെയ്യാം എല്ലാവരെയും. സോ ഗൈസ്, അപ്പം നിങ്ങളിപ്പം തന്നെ നമ്മുടെ വീഡിയോ ഒന്ന് സബ് ചെയ്തിട്ടേക്കൂ. അപ്പോൾ നമുക്കിനി നേരെ നമ്മുടെ വീഡിയോയിലേക്ക് പോവാം. സോ ഗൈസ്, അപ്പോൾ അതേ ഇപ്പം നമ്മളിപ്പോൾ നമ്മുടെ കുപ്പിയൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ബാഗിലേക്ക് എടുത്ത് ആക്കണം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ താക്കും അധികം കുലുങ്ങാണ്ട് നോക്കണം, because കട്ടൻ ചായ ആയതുകൊണ്ട് ഇത് കിടന്ന് പതയും. പതഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ഗൈസ്, മറ്റാൾക്കാർക്ക് മനസ്സിലാകുന്നതല്ലാന്ന്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം അങ്ങനത്തെ കുറച്ച് ഫ്ലോപ്പ് സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ പതയാണ്ട് സംഭവം പുറത്തേക്ക് എടുക്കണം. അപ്പോൾ അത് കുറച്ച് റിസ്ക് ആണ്. നമ്മൾ ബാഗിലിട്ട് സേഫായിട്ട് വെക്കുന്നതാണ് ഗൈസ്. വേറെ എന്തെങ്കിലും സീൻ ഉണ്ടാവും നമുക്ക് അറിയത്തില്ല. സോ ഗൈസ്, എന്തായാലും നമുക്ക് ഈ സാധനം കൊണ്ട് നമ്മുടെ നേരെ സ്പോട്ടിലേക്ക് പോവാം.
കണ്ടിട്ടുണ്ട്, അങ്ങോട്ട് നിൽക്കട്ടെ. നോയലേ, ചിരിച്ചടാ. നിന്നെ കിട്ടണില്ല, കിട്ടണില്ല, പേടിക്കണ്ട.
എടാ, മറ്റേ കാര്യങ്ങളില്ലേ?
എടാ, എന്തെങ്കിലും കാണിക്ക്, എന്തെങ്കിലും കാണിക്ക്, പുള്ളിക്ക് ഡൗട്ട് അടിക്കാനേ.
ഇത് എന്തായിരുന്നു പറയണ? ആ, അത് കൊള്ളാം, അത് കൊള്ളാം. എടാ, മറ്റേത്
എടാ, നിനക്ക് വല്ല മെസ്സേജ് വന്നിട്ടുണ്ടോ നോക്കോട്ടാ.
ഇങ്ങനെ എടുത്തിട്ട് ഏ.
പതഞ്ഞിട്ടില്ലേ?
ഹലോ, എന്ത് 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 പറഞ്ഞു?
ഇപ്പൊ നോയലിനെ ഇടിയിട്ട്.
അറിഞ്ഞൂടാ, തലക്കടിച്ചിട്ടൊന്നും കാര്യമില്ല, എനിക്കറിഞ്ഞൂടാ.
എടാ, മറ്റേ പനീരില്ലേ, പനീര്.
ഏതാണ്?
പനീര് വരത്ത സംഭവം. എടാ, തിന്നണ മറ്റേ.
എടാ, മറ്റേ വെള്ളക്കള ക്യൂബാണോ?
ആ, അല്ല, ഒരു കുപ്പി കിട്ടണ.
സോ ഗൈസ്, അപ്പോൾ അതേ ഇപ്പം നമ്മൾ പ്രാങ്കൊക്കെ ചെയ്ത് വന്നിട്ടുണ്ട് ഗൈസ്. എന്താണ് അടിപ്പനായിരുന്നു നമ്മൾ വെച്ച രണ്ട് കുപ്പിയും പോയിട്ടുണ്ട്. ഒരെണ്ണം ഫസ്റ്റത്തെ വീഡിയോ സംഭവം കാണുമ്പോൾ പുള്ളി കൊണ്ട് തട്ടി നോക്കി പതഞ്ഞ്. കാരണം പതഞ്ഞിട്ട് പുള്ളി നമ്മളോട് സംസാരിച്ച് ആരിട്ടേന്നൊക്കെ അറിയുമോ? പുള്ളിക്ക് മനസ്സിലായി. ഞാൻ വീഡിയോ എടുക്കെ കണ്ടപ്പോൾ തന്നെ മനസ്സിലായി. പുള്ളി പറയണതൊക്കെ കേൾക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും പുള്ളിക്ക് സംഭവം കത്തിയെന്ന്. അത് ഞാൻ രണ്ടാമത് വെച്ചപ്പോൾ കാർ തന്നെ എടുത്തെടുത്തില്ലേന്ന് അറിയില്ല. പിന്നെ നമ്മളാ കുപ്പി എന്താണ് അവിടെ തന്നെ ഒഴിച്ച് കളഞ്ഞിട്ട് പോകുന്നു. നമ്മൾ പിന്നെ കിട്ടൂലെന്ന് ഉറപ്പായി. പിന്നെ വന്ന് അവസാന സ്ഥലത്തും കൂടെ വെച്ച് നോക്കി. അവിടെ വെച്ച് നമുക്ക് കിട്ടി. ഒരു എന്താണ് ഒരു പുള്ളി വന്ന് അവിടെ വന്ന് സാധനങ്ങൾ നോക്കി കുറച്ച് നേരം അവിടെ ചുറ്റി കറങ്ങി നിന്ന് എടുത്തിട്ട് പുള്ളി എന്താണ് പോണുണ്ടായി. അപ്പം എന്താണ് അത് കഴിഞ്ഞ് ഞങ്ങൾ എന്താണ് കൂട്ടുകാരൻ്റെ വീട്ടിൽ ഇപ്പോൾ അടുത്ത് തന്നെ. അപ്പം അങ്ങോട്ട് പോകണമെങ്കിൽ അവിടെ സൈഡിൽ കൂടെ വേറെ റോഡുണ്ട്, അതിൽ കൂടെ പുള്ളി നടന്നു പോകണുണ്ടായി. അത്രേ ഉള്ളൂ ഗൈസ്. വേറെ എന്താണ് പുള്ളി എടുത്തെന്നറിയാം, വേറെ ഒന്നും നമുക്കറിയില്ല. സോ ഗൈസ്, അപ്പം അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ബോട്ടിൽ പ്രാങ്ക് സക്സസ്ഫുൾ. അവരവിടെ ചെന്ന് തുറന്ന് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും കട്ടൻ ചായ എന്നൊക്കെ. ഗൈസ്, എന്താണെന്ന് വെച്ചാൽ ആദ്യമായിട്ട് ആൾ കുറച്ച് ബുദ്ധിമുട്ട്. പുള്ളി തട്ടി നോക്കി, അപ്പം പതഞ്ഞി, അപ്പം അതല്ലാന്ന് മനസ്സിലായി, പുള്ളി പോയി. പക്ഷേ ഇയാൾക്ക് അറിയില്ലായിരുന്നെന്ന് തോന്നുന്നു ഗൈസ്, അതായിരിക്കും. സോ ഗൈസ്, എന്താ നമ്മുടെ പ്രാങ്ക് ഇവിടെ വെച്ച് അവസാനിക്കുന്നു. നിങ്ങൾക്ക് ഈ പ്രാങ്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ please like, share, comment and subscribe to my channel. So guys, അപ്പം ഇങ്ങനത്തെ പിന്നെയും വേറെ അടിപ്പനായിട്ട് വീഡിയോസായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതിനുവേണ്ടി ഇപ്പം തന്നെ നമ്മുടെ ചാനൽ ഒന്ന് സബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടാൽ നിങ്ങൾക്ക് ഞാൻ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ സദാസമയം ലഭിക്കുന്നതായിരിക്കും. So guys, don't waste the time. നിങ്ങൾ ജസ്റ്റ് ഇപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടേക്കാം. അപ്പോൾ നമുക്ക് ഇതുപോലത്തെ വേറെ അടിപ്പൻ വ്ളോഗായിട്ട് വരാം. നിങ്ങൾ അടിയിൽ എന്താണ് നമ്മുടെ വീഡിയോ കൊള്ളാമോ, പ്രാങ്ക് എങ്ങനെ ഉണ്ടായതിനൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. നമുക്ക് വേറെ വീഡിയോയിൽ പിന്നെയും വരാം. അതുവരെ ബൈ ബൈ.